അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ജൈവ വൈവിധ്യ പരിപാലന ശില്പശാല സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ആവശ്യകത ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. മുമ്പ് ഹൈറേഞ്ചിൽ കണ്ടിരുന്ന പല സസ്യലതാദികളും അപ്രത്യക്ഷമായി. പുഴകളിൽ കണ്ടിരുന്ന പല മത്സ്യങ്ങളും നമുക്കിപ്പോൾ നഷ്ടമായിരിക്കുകയാണ്. നിലവിൽ പ്രകൃതിയിൽ കാണുന്നതെല്ലാം വിദേശിയാണ്. പ്രകൃതിയെ സംരക്ഷിക്കാത്തത് കൊണ്ടാണ് പ്രകൃതി ദുരന്തങ്ങളും മറ്റും സംഭവിക്കുന്നതെന്നും ശില്പശാലയിൽ ജനങ്ങളെ ബോധവൽക്കരണം നടത്തി. ശില്പശാലയുടെ ഉദ്ഘാടനം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ നിർവഹിച്ചു.
പുറത്തുനിന്നുള്ള സസ്യങ്ങൾ ഇവിടെ വരികയും അതിന്റെ ഫലമായിട്ട് നമ്മുടെ ഇടയിൽ കൂടുതൽ എന്തുവാ അലർജി പോലുള്ള രോഗങ്ങൾ നമുക്കുണ്ടാകുകയൊക്കെ ചെയ്തത് നമ്മുടെ ജൈവ വൈവിധ്യത്തെ നമ്മൾ സംരക്ഷിക്കാതെ പുറത്തുനിന്നുള്ളതിനെ കുറിച്ച് ഭംഗിയുള്ള സാധനങ്ങൾ, നല്ല പൂ കാണുന്ന ചെടികൾ, ഇപ്പം പുറത്ത് രാജ്യങ്ങളിലൊക്കെ പോയിട്ട് നല്ല മഞ്ഞപ്പൂ പച്ചപ്പൂവൊക്കെ കണ്ട് നമ്മളതിവിടെ കൊണ്ടു നടും. അതുകൊണ്ടുണ്ടാകുന്ന അലർജികളോ ചിലപ്പോൾ അവിടെയുള്ള ആളുകൾക്ക്, ആ കാലാവസ്ഥ ജീവിക്കുന്ന ആളുകൾക്ക് അതുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകത്തില്ലായിരിക്കും. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വേറൊരു എന്താ ശാരീരിക ആരോഗ്യ ശാരീരിക അവസ്ഥയിലുള്ളവരായിരിക്കും. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അലർജിയോ മറ്റെന്തെങ്കിലും രോഗങ്ങളോ ഒക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സസ്യങ്ങളെ ആയിരിക്കും നമ്മൾ ഈ പരാദങ്ങളെ ആയിരിക്കും ഈ നാട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ വിടുക. അപ്പം നമ്മളെപ്പോഴും വേണ്ടത് നമുക്ക് പണ്ടുണ്ടായിരുന്നത് എന്താണോ അതിനെയൊക്കെ അതേപോലെ നിലനിർത്താനും സംരക്ഷിക്കാനും നമ്മൾക്ക് പുതിയതായിട്ട് നമ്മളായിട്ട് ഇവിടെ കൊണ്ടുവന്ന ഒരു സാധനവുമില്ല. നമ്മൾ
ശില്പശാലയിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി സുനിൽകുമാർ പ്രകൃതി സംരക്ഷണത്തിന്റെ ആവശ്യകത വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സോണിയ ജെറി, നിഷ ബിനോജ്, ഷൈമോൾ രാജൻ, പഞ്ചായത്ത് ബയോ ഡൈവേഴ്സിറ്റി ബോർഡ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news, Ayyappancoil.